ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വാക്കുതർക്കത്തിനെ തുടർന്ന് യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതിയെ EDAVANNA പോലീസും NILAMBUR ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. കുണ്ടുതോട് സ്വദേശി ചോലയിൽ മുപ്പത്തൊന്നുകാരനായ അബ്ദുൾ ജസലിനെയാണ് EDAVANNA പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നാലിന് രാത്രി പത്തേ മുപ്പതോടെ കുണ്ടുതോട് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒതായി സ്വദേശി മാരിയോടൻ ജംഷീറിനാണ് വെട്ടേറ്റത്. ജംഷീറിന്റെ സഹോദരിയുടെ മകൾ ജസലിന്റെ അയൽവാസിയാണ്. ഇവരെയും ഭർത്താവിനെയും ജസൽ ആക്രമിക്കാൻ ശ്രമിക്കുന്ന വിവരമറിഞ്ഞ് എത്തിയതായിരുന്നു ജംഷീർ. വാക്കുതർക്കത്തിനിടെ ജസൽ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ജംഷീറിനെ വെട്ടാൻ ശ്രമിക്കുകയും തടയാൻ ശ്രമിച്ച ജംഷീറിന്റെ ഇടതു കൈവിരലുകൾ മുറിഞ്ഞു തൂങ്ങുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ജസലിനെ ഇന്നലെ രാത്രി പെരുമ്പാവൂരിൽ വെച്ചാണ് EDAVANNA സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിനു ബി എസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം പെരുമ്പാവൂരിലെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന ജസലിനെ ഇന്നലെ രാത്രിയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. രണ്ടായിരത്തി പതിനേഴിൽ EDAVANNA പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു വധശ്രമ കേസിലും ജസൽ പ്രതിയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. S I Reni Philip, A S I Sunitha, DANSAF അംഗങ്ങളായ സുനിൽ MAMPAD, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. East Live, Edavanna.